P M Athira, ഈ ചർച്ചയിൽ പങ്കെടുക്കുന്ന ഏക വനിതാ പാനലിസ്റ്റാണ് ആതിര. നേരത്തെ വന്ന കാര്യങ്ങൾ ആവർത്തിക്കാൻ ഞാൻ ആവശ്യപ്പെടുന്നില്ല, അതിൽ ഒരു നിലപാട് പറയാൻ ആവശ്യപ്പെടുന്നില്ല. പക്ഷേ ഇത് നമ്മുടെ സ്ത്രീ മുന്നേറ്റ ചരിത്രത്തിൽ അടയാളപ്പെടുത്തപ്പെട്ട ഒരു സംഭവമാണ്. ഇതിന് ശേഷമാണ് നേരത്തെ ഷുക്കൂർ വക്കീൽ നിരീക്ഷിച്ചതുപോലെ നമ്മുടെ വനിതാ വിമോചന ആശയധാരയിൽ ചില ചില മുന്നോട്ട് വരവുകൾ വളരെ പ്രകടമായ രീതിയിൽ ഉണ്ടായിട്ടുള്ളത്. അതിനൊക്കെ ഒരു തിരിച്ചടി കിട്ടുന്ന തരത്തിൽ ഇത് എത്തിപ്പോയോ? എവിടെയെങ്കിലും ഒരു സ്ത്രീ ആക്രമണം ഉണ്ടായാൽ അതിന് പിന്നിൽ ഒരു ഗൂഢാലോചന നടന്നിട്ടുണ്ടെങ്കിൽ അത് ഏത് പ്രബലരായാൽ പോലും അവരെയൊക്കെ നിയമത്തിൻ്റെ മുന്നിൽ എത്തിക്കാൻ ഇവിടുത്തെ സ്ത്രീ മനസാക്ഷിക്ക് കഴിയും എന്ന് കൂടി എന്നുകൂടി നമുക്ക് മുമ്പിൽ തെളിയിക്കപ്പെട്ട ഒരു സണിത് അതിൻ്റെ ആൻറ്റി ക്ലൈമാക്സ് സംഭവിക്കുകയാണ് എന്ന് തോന്നുന്നുണ്ടോ? ഒപ്പം തന്നെ ഈ കേസിൽ നീതി നടപ്പായോ? പോലീസ് മികവ് കാണിച്ചോ? പ്രോസിക്യൂഷൻ അതിൻ്റെ മാറ്റ് തെളിയിച്ചോ? ഗൂഢാലോചന തെളിയാത്തത് എന്തുകൊണ്ടാണ്? ഒന്നാം ഘട്ടത്തിൻ്റെ പാഠങ്ങൾ എന്തൊക്കെയാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ ഈ ചർച്ച മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഈ ഘട്ടത്തിൽ കൂട്ടിച്ചേർക്കാനുള്ള ആതിരയുടെ നിരീക്ഷണങ്ങൾ.
ഒന്ന്, ഈ ഈ ക്രൈം സമാനതകളില്ലാത്തൊരു ക്രൈമാണ്. റേപ്പ് കേസുകൾ നമ്മുടെ നാട്ടിൽ നടക്കാത്തതല്ല. സ്ത്രീകൾ ശരീരത്തിന് നേരെ നടക്കുന്ന ഏറ്റവും ക്രൂരമായ കുറ്റകൃത്യം തന്നെയാണ് റേപ്പ്. പക്ഷെ ആദ്യമായിട്ടാണ് നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഒരു കൊട്ടേഷൻ റേപ്പ് എന്നുള്ള വാക്ക് തന്നെ നമ്മുടെ മുന്നിലേക്ക് വരുന്നത്. അത് ഇവിടെ എന്നുള്ള മാത്രമല്ല, മൊത്തം ക്രൈമുകളുടെ ചരിത്രത്തിൽ തന്നെ കൊട്ടേഷൻ റേപ്പ് എന്ന് പറയുന്നത് ഒരു സ്ത്രീയെ എല്ലാ നിലയ്ക്കും തകർക്കാനുള്ള ഒരു ആയുധമായിട്ട് റേപ്പിനെ എങ്ങനെ ഉപയോഗിക്കാം എന്നൊരു ആധുനിക സമൂഹത്തിനകത്ത് നിന്നുകൊണ്ട് നടത്തിയിട്ടുള്ള ഏറ്റവും ഭീകരമായിട്ടുള്ള ഒരു ക്രൈമായിരുന്നു. ആ ക്രൈമിൽ ടൂളായിട്ട് ഉപയോഗിച്ച ആളുകൾ മാത്രം കുറ്റക്കാരാണെന്ന് കണ്ടെത്തിക്കൊണ്ടാണ് സെഷൻസ് കോടതിയുടെ വിചാരണ കോടതിയുടെ വിധി ഇന്ന് വന്നിരിക്കുന്നത്. വിധിയല്ല, ഫൗണ്ട് ഗിൽറ്റി. ആരൊക്കെയാണ് കുറ്റക്കാരെന്ന് കണ്ടെത്തിയത് എന്ന ചോദ്യത്തിന് ഈ ഡയറക്റ്റ് ക്രൈമിൽ ഇൻവോൾവ് ചെയ്തായിട്ടുള്ള ഇതിന് നിയോഗിക്കപ്പെട്ട, കൊട്ടേഷന് നിയോഗിക്കപ്പെട്ടിട്ടുള്ള ആളുകൾ മാത്രമാണ് കുറ്റക്കാരാണ് എന്ന് ഇന്ന് കോടതി കണ്ടെത്തിയത്. ആരാണോ കൊട്ടേഷൻ കൊടുത്തിട്ടുള്ളത് അവരിലേക്ക് എത്താൻ നമ്മുടെ നീതിന്യായ സംവിധാനത്തിന് ഈ വിചാരണ കോടതിക്ക് സാധിക്കാതെ പോയി എന്നുള്ളതാണ്. അത് തീർച്ചയായും ഇതൊരു റേപ്പ് കൊട്ടേഷനാണ് എന്ന് ഈ കേരളം മുഴുവൻ തിരിച്ചറിഞ്ഞതാണ്. അതുകൊണ്ടാണ് അതിജീവിതക്കൊപ്പം കേരളം ഒറ്റക്കെട്ടായി നിന്നതും എൺപത്തഞ്ച് ദിവസത്തോളം കേരളത്തിലെ അതിപ്രഗത്ഭനായിട്ടുള്ള നടനായി നിൽക്കുന്ന സമയത്ത് ദിലീപിന് ജയിലിൽ കടക്കേണ്ടിയും വന്നത്. അതിൻ്റെ തുടർച്ചയിൽ ഇത്രയും പ്രാഗൽഭ്യം പ്രഗത്ഭനായിട്ടുള്ള, ഇത്രയും ഇൻഫ്ലുവൻസ് ഉള്ള, ഇത്രയും സ്വാധീനിക്കാൻ ശേഷിയുള്ള, ഇത്രയും സംവിധാനങ്ങളെ വിലക്കെടുക്കാൻ ശേഷിയുള്ള, ഇത്രയും മാനിപ്പുലേറ്റ് ചെയ്യാൻ കെൽപ്പുള്ള, ഇത്രയും കൂടിയ രീതിയിലേക്കൊരു ക്രൈം അതിന് വേണ്ട എല്ലാ കാര്യങ്ങളും ഒരുക്കാൻ കഴിവുള്ള, തിരുവായ്ക്ക് എതിർവായില്ലാത്ത വിധം ഇൻഡസ്ട്രിയെ നിയന്ത്രിച്ചിരുന്ന, ഇങ്ങനെയൊക്കെ ചെയ്താലും ഈ പെൺകുട്ടി നടി ആരോടും പറയില്ല എന്നുള്ള ഉറച്ച കോൺഫിഡൻസിൻ്റെ മീതെ നടന്നിട്ടുള്ള ഒരു ക്രൈമിൽ ഒരു ഭാഗം മാത്രം കൺ ഫൗണ്ട് ഗിൽറ്റി എന്ന് പറയുന്ന സമയത്തുള്ള നിരാശ സ്വാഭാവികമായിട്ടും ഇതിന് ഈ അതിജീവിതക്കൊപ്പം നിന്ന, ഇത് അതിജീവിതയുടെ വ്യക്തിപരമായിട്ടുള്ള പ്രശ്നം മാത്രമല്ല, ഇങ്ങനൊരു ക്രൈം നടന്നാൽ ഒരു പൊതുസമൂഹം എവിടെ നിൽക്കുന്നു എന്നുള്ളതാണ്. അത് നിശ്ചയമായും ഈ കൂടിയ ക്രൈമിന് നേതൃത്വം കൊടുത്തൊരു സംവിധാനം, അതാരായാലും എത്ര ജനപ്രിയനായാലും എങ്ങനെയുള്ള ആളായാലും അയാളെ ഒറ്റപ്പെടുത്തും സമൂഹത്തിനകത്ത് നിന്ന് എന്ന് കേരള സമൂഹം പ്രഖ്യാപിച്ചതാണ്. എന്നിട്ട് ആ കേസിൻ്റെ വിചാരണ കോടതിക്കകത്ത് നിന്ന് ഇങ്ങനെയൊരു കണ്ടെത്തൽ വരുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ഡയറക്റ്റായിട്ട് ഇൻവോൾവ് ആയിട്ടുള്ള കുറ്റകൃത്യം ചെയ്തിട്ടുള്ള കൊട്ടേഷൻ ടീം ഉപയോഗിച്ചിട്ടുള്ള ടൂൾസ് ആയിട്ടുള്ള ആളുകൾ ഫൗണ്ട് ഗിൽറ്റി എന്ന് പറയുന്നത് ഒരു പരിധി വരെ അപ്രീഷിയേറ്റ് ചെയ്യുന്നു, അത് കണ്ടെത്താൻ കഴിഞ്ഞു. കാരണം ജീവിക്കുന്ന തെളിവാണ് കോടതിയിൽ സാക്ഷി പറഞ്ഞിട്ടുള്ളത്, അവരുടെ കരുത്താണ് ഈ കേസിനെ മുന്നോട്ട് കൊണ്ടുപോയിട്ടുള്ളത്. അതുകൊണ്ട് നിശ്ചയമായി മറ്റൊരു നിവൃത്തിയും കോടതിക്കില്ല. കാരണം അവരെ ഈ പറയും വിധം ഒരു സംസ്ഥാന സർക്കാർ ഒപ്പം നിന്നു, ഒരു പോലീസ് സംവിധാനത്തെ കൃത്യമായിട്ട് അതിനുവേണ്ടി വിനിയോഗിക്കാൻ വേണ്ടി കഴിഞ്ഞു. അതിൻ്റെയൊക്കെ ഭാഗമായിട്ട് ക്രൈമിൽ ഡയറക്റ്റ്ലി ഇൻവോ ഇൻവോൾവ് ആയ ആളുകളെ കുറ്റക്കാരാണെന്ന് കണ്ടെത്തി. മറുഭാഗത്ത് എന്ത് സംഭവിച്ചു എന്നുള്ളത് കേരളം ആഴത്തിൽ അന്വേഷിക്കേണ്ടുന്നൊരു വിഷയം തന്നെയാണ്. ഇങ്ങനെയൊരു കേസിനകത്ത് ഇത്രയധികം ഇങ്ങനെയൊരു ചെയ്തിട്ടുള്ള ഒരു സംവിധാനത്തെ തൊടാൻ, ശിക്ഷിക്കും വിധത്തിലേക്ക് എത്താൻ സാധിക്കാതെ പോയ ഒരു സമൂഹമാണോ ഈ ആധുനിക ജനാധിപത്യ സമൂഹം? പ്രത്യേകിച്ച് കേരളം പോലുള്ളൊരിടത്ത് നിന്ന് നമ്മൾ ആലോചിക്കുന്ന സമയത്ത് ഇത്രയും എക്സ്പോസ്ഡായ, കോടതിക്ക് മുന്നിൽ വന്ന കാര്യങ്ങൾ പുറത്തേക്ക് റിപ്പോർട്ട് ചെയ്യരുതെന്ന് സാധാരണ പറയുക വിക്ടിം ഐഡൻറ്റിറ്റി ഡിസ്ക്ലോസിങ്ങുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഉത്കണ്ഠയാണ്. പക്ഷേ ഈ കേസിനകത്ത് ആ ഉത്തരവ് മാധ്യമപ്രവർത്തകർക്ക് നേരെ വന്നത് പ്രതിയുടെ ഈ സമൂഹത്തിലകത്തെ വിലയെ പരിഗണിച്ചുകൊണ്ടാണ്. അതൊക്കെ നമുക്ക് അത്ഭുതം ആ സമയത്തുണ്ടായതാണ്. അതുകൊണ്ട് തന്നെ ആ കോടതി മുറിക്കകത്ത് എന്ത് സംഭവിക്കുന്നുവെന്ന് പുറം ലോകം അറിയരുത് എന്നുള്ള വാശി പോലും പ്രതിക്കും ആ സംവിധാനത്തിനും ഉണ്ടായി എന്നുള്ളതാണ്. പുറത്തറിഞ്ഞത് ഈ പറയും വിധം നമ്മുടെ സുഹൃത്തുക്കളായിട്ടുള്ള അതിനകത്ത് സാക്ഷി പറഞ്ഞിട്ടുള്ള ഈ പറയുന്ന അതിജീവിതം ഉൾപ്പെടെയുള്ള ആളുകൾ പറഞ്ഞിട്ടും അവരുടെ ഹർജികളിൽ നിന്നും നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ള കാര്യമാണ്. ഇങ്ങനെ ഒരു പരാതിയുമായിട്ട് വന്നൊരു പരാതിക്കാരിയെ സംബന്ധിച്ചിടത്തോളം ഒരു കോടതി മുറി എങ്ങനെ എങ്ങനെയാണ് പെരുമാറേണ്ടത് എന്നുള്ളത് സംബന്ധിച്ചിട്ടുള്ള ആധുനിക ജനാധിപത്യ സമൂഹവും സ്ത്രീപക്ഷമായി ചിന്തിക്കുന്ന മനസ്സുള്ള മനുഷ്യരും ആലോചിക്കുന്ന ഒരിടമുണ്ട്. പഴയ കോ സിനിമകളിൽ കണ്ടുന്ന കോർട്ട് മുറികളല്ല, എല്ലാ രീതിയിലും ഈ സ്ത്രീയെ ഈ പറയും വിധം ടാർണിഷ് ചെയ്യുന്ന അത്തരം ചോദ്യങ്ങൾ ചോദിക്കരുത് എന്നുള്ള കൃത്യമായ ഡയറക്ഷൻസ് ഉണ്ടായിട്ട് പോലും എന്തൊക്കെ രീതിയിലുള്ള ചോദ്യങ്ങളെയാണ് അതിജീവിതക്ക് ഈ കേസിനകത്ത് അഭിമുഖീകരിക്കേണ്ടി വന്നത് കോടതി മുറിക്കകത്ത്.
അതിനുശേഷം അതിൽ സാക്ഷി പറയാൻ വേണ്ടി പോയിട്ടുള്ള ഗീതു മോഹൻദാസ് ഉൾപ്പെടെയുള്ള ആളുകൾക്ക് അഭിമുഖീകരിക്കേണ്ടി വന്നത്. കൂറുമാറാത്ത സാക്ഷികളെ എങ്ങനെയാണ് ആ കോടതി മുറി കൈകാര്യം ചെയ്തത് എന്നതിനെ സംബന്ധിച്ചൊക്കെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തില്ലെങ്കിലും പുറത്തേക്ക് വന്ന വാർത്തയുണ്ട്. അതുകൊണ്ട് പ്രിയദർശൻ തമ്പി സാറ് പറഞ്ഞതിനോട് ഞാൻ പൂർണ്ണമായിട്ട് യോജിക്കുകയാണ്. നമ്മളൊരു ജഡ്ജിനെ അല്ല ക്രിട്ടിസൈസ് ചെയ്യേണ്ടത്, പക്ഷെ മിനിമം അതിജീവിതമാരോട് ഒരു കോടതി മുറി കാണിക്കേണ്ടുന്ന സാമാന്യ മര്യാദ ആ കോടതിക്കകത്ത് സംഭവിച്ചിരുന്നുവെങ്കിൽ ഇന്ന് ഈ ക്രിറ്റിസിസം ഇല്ലാതെ ഇല്ലായിരുന്നു നമുക്കൊന്നും. പക്ഷെ അതുണ്ടായില്ലല്ലോ. അതുകൊണ്ടല്ലേ അതിജീവിതക്ക് ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലും പലവട്ടം പോകേണ്ടി വന്നത്. എഴുതി പറയുന്ന മൊഴി എഴുതിയെടുക്കുന്നില്ല എന്ന് കണ്ട സമയത്ത് അത് സൂചിപ്പിച്ച അതിജീവിതയോട് എങ്ങനെയാണ് റിയാക്ട് ചെയ്തതെന്ന് നമ്മൾ കേട്ടല്ലോ. സ്റ്റെനോഗ്രാഫർ അല്ല എന്ന് പറയുന്ന രീതിയിൽ ഞാനൊരു ബോക്സിൽ നിന്ന് പറയുന്ന കാര്യം എഴുതിയെടുക്കാൻ ബാധ്യസ്ഥയായിട്ടുള്ള ഒരു സംവിധാനമാണ് നീതിന്യായ സംവിധാനത്തിനകത്ത് ജുഡീഷ്യൽ ഓഫീസർ ചെയ്യേണ്ടത്. പ്രാഥമികമായ അക്കാര്യം പോലും ചെയ്യുന്നില്ല. മറിച്ച് ഒരു ഹ്യൂമിലേറ്റീവായിട്ടുള്ള അന്തരീക്ഷം വന്നതുകൊണ്ടാണല്ലോ പോകേണ്ടി വന്നത്. അതുകൊണ്ട് ഞങ്ങൾ പേഴ്സണലി വിമർശിക്കുകയല്ല, മറിച്ച് ഇനിയൊരു സ്ത്രീ ഒരു കേസുമായിട്ടിങ്ങനെ അതിജീവിതയായിട്ടുള്ള നടിയെ സംബന്ധിച്ചിടത്തോളം എല്ലാ നിലയ്ക്കും അവരിതിനെ മുറിച്ചു കടക്കുന്നതിന് വേണ്ടി ഇക്കാലം അത്രയും ശ്രമിച്ചിട്ടുള്ള ഒരാളാണ്. പക്ഷെ അങ്ങനെ പോലും ശ്രമിക്കാൻ വേണ്ടി കഴിയാതെ പോയിട്ടുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇത് നമ്മൾ പറഞ്ഞല്ലോ, ടിപ്പ് ഓഫ് ഐസ്ബർഗ് എന്നുള്ള രീതിയിലാണല്ലോ ഈ കേസിനെ തുടർന്ന് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വരുന്നത്. ഹേമ കമ്മിറ്റിയുടെ പഠനത്തിനെ തുടർന്ന് ഈ ഇൻഡസ്ട്രി എത്രമാത്രം സ്ത്രീവിരുദ്ധമായിട്ടാണ് ഇതിനകത്തെ ആളുകൾ സ്ത്രീകളോട് പെരുമാറിയിട്ടുള്ളതെന്ന്. എന്നിട്ട് എസ് ഐ ടി രൂപീകരിച്ച സമയത്ത്, സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം വന്ന സമയത്ത് രജിസ്റ്റർ ചെയ്ത കേസുകളിൽ എന്തുകൊണ്ടാണ് സ്ത്രീകൾ മൊഴി നൽകുന്നില്ല എന്നൊക്കെ കേരളം ഇങ്ങനെ എംബരസ്ഡ് ആയിട്ട് ഇങ്ങനെ അമ്പരന്ന് നിന്നല്ലോ. ആ സമയത്ത് അമ്പരന്ന് നിൽക്കുന്ന നമ്മൾ തിരിച്ചറിയണം, ഇങ്ങനെയാണ് കോടതിയിൽ പോരാടിയ ഒരു അതിജീവിതക്കുണ്ടായിട്ടുള്ള അനുഭവം എന്നുള്ളത്. അങ്ങനെയുള്ളൊരു അനുഭവം കേരളത്തിൽ ഉണ്ടാകാൻ വേണ്ടി പാടില്ല എന്നുള്ളതാണ് ഞങ്ങളെപ്പോലുള്ള ആക്ടിവിസ്റ്റുകൾ ആഗ്രഹിച്ചിരുന്നത്. ആ മിനിമം ഇനിയിപ്പം എവിഡൻസ് ഇല്ല, ഈ പറഞ്ഞ പോലെ ക്രിമിനൽ കോൺസ്പിരൻസി പ്രൂവ് ചെയ്യൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഏഴ് വർഷം പ്രോസിക്യൂഷൻ പണി ചെയ്ത ഒരാളെന്നുള്ള നിലയ്ക്ക് നമുക്കും നല്ല ബോധ്യമുണ്ട്. പക്ഷേ ആ ക്രിമിനൽ കോൺസ്പിരൻസി പ്രൂവ് ചെയ്യാൻ വേണ്ടി കഴിയുന്നില്ലെങ്കിൽ പോലും ഈ കേസിൽ കഴിയുമെന്നുള്ളതാണ് ഏഴ് വർഷത്തെ പ്രോസിക്യൂഷൻ ചെയ്ത എൻ്റെ ഒരു അനുഭവത്തിൽ നിന്ന് എനിക്ക് തോന്നുന്നത്.